അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയുമില്ല.
ഈ kerala ത്തിലെ പല ജില്ലകളിലും
kerala ത്തിലെ മാധ്യമപ്രവർത്തകരോടാണ്, ഒരു മാധ്യമപ്രവർത്തകനെയും വെറുതെ വിടില്ല, അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് മാധ്യമപ്രവർത്തകരെ കാണാൻ സുരേന്ദ്രൻ എത്തിയപ്പോൾ സ്വാഭാവികമായി സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുകയുണ്ടായി. സന്ദീപ് വാര്യർ ഇന്ന് BJPയിൽ നിന്നും പുറത്തു വരാൻ കാത്തിരിക്കുന്ന പാലക്കാട് നഗരസഭയിലെ കൗൺസിലർമാരെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു Facebook പോസ്റ്റ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ചിരുന്നു. അത്തരത്തിൽ ഏതെങ്കിലും നഗരസഭാ കൗൺസിലർമാർ congress ഇലേക്ക് കൂറുമാറാൻ സാധ്യതയുണ്ടോ എന്ന നിലയിലുള്ള ഒരു ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുകയും ചെയ്തു. ഇതോടുകൂടി അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന സമീപനമാണ് സുരേന്ദ്രൻ സ്വീകരിച്ചതെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് സുരേന്ദ്രൻ മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ മുഴുവൻ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
ഈ മറ്റൊരു കാര്യം ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. ഈ പാലക്കാട് ഒരു വിഭാഗം BJPയുടെ കൗൺസിലർമാർ ഒരു വിഭാഗം പാർട്ടി വിടുന്നു. സന്ദീപ് വാര്യർ അടക്കമുള്ള congress ഇൻ്റെ ആളുകൾ അവരെ സ്വാഗതം ചെയ്യുന്നു എന്ന സൂചനകൾ.
ഒരു കാര്യം ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കാം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ മറവിൽ നൂറുകണക്കിന് ബലിദാനികൾ ജീവൻ നൽകി പടുത്തുയർത്തിയ ഒരു മഹാപ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാൻ കഴിഞ്ഞ 3-4 ദിവസങ്ങളായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമത്തിന് ഒരു തരത്തിലും അംഗീകരിക്കില്ല. അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയുമില്ല.
ഈ kerala ത്തിലെ പല ജില്ലകളിലും
kerala ത്തിലെ മാധ്യമപ്രവർത്തകരോടാണ്, ഒരു മഹാപ്രസ്ഥാനത്തെ അപമാനിക്കാൻ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ഒരു മാധ്യമപ്രവർത്തകനെയും വെറുതെ വിടില്ല, അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
kerala ത്തിലെ പല ജില്ലകളിലും ഈ വിമത നീക്കങ്ങൾ വളരെ ശക്തമാണ്.
ഞാൻ പറഞ്ഞല്ലോ, കള്ള വാർത്തകൾ കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തവർ ഏത് കൊമ്പത്തിരിക്കുന്നവരായാലും അവരെ ശരിയായ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യും.
ഭിന്നാഭിപ്രായം രേഖപ്പെടുത്തിയ കൗൺസിലർമാരുണ്ട്.
അതൊക്കെ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
ഈ ഭീഷണി, ഈ തികഞ്ഞ ഭീഷണി, അത് ഒരു ഇടതുപക്ഷ നേതാവോ ഒരു CPM നേതാവോ ആയിരുന്നു kerala ത്തിലെ ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരോട് നടത്തിയിരുന്നതെങ്കിൽ അത് ഇതിനോടകം kerala ത്തിലെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും ഏറ്റെടുത്ത് പ്രധാന ചർച്ചയാക്കി മാറ്റുമായിരുന്നു. പക്ഷേ സംഭവം BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കിണഞ്ഞു പരിശ്രമിച്ച് വിജയിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്ന BJP എന്ന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ. അതുകൊണ്ട് തന്നെ KUWJയുടെ ഒരു പതിവ് പത്രക്കുറിപ്പിൽ കൂടുതൽ പ്രതിഷേധമൊന്നും മാധ്യമപ്രവർത്തകരുടെ ഭാഗത്ത് നിന്നും ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം kerala ത്തിലെ ഇടതുപക്ഷത്തിനെ നേരും നെറിയും പഠിപ്പിക്കാൻ ഇറങ്ങുന്ന മാധ്യമപ്രവർത്തകർ ഒരിക്കലും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ അതുപോലെ സദാചാരബോധവും മാധ്യമപ്രവർത്തകരോട് ശരിയായി പെരുമാറേണ്ട രീതിയും ഒന്നും പഠിപ്പിക്കാൻ ഇറങ്ങാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN സ്വീകരിച്ചിരിക്കുന്നത് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന നിലയിലുള്ള ഒരു സമീപനമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാര്യം പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ചിടത്തോളം അതീവ നിർണായകമായൊരു തെരഞ്ഞെടുപ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിലടക്കം 2021 തെരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ BJPക്ക് വൻതോതിൽ വോട്ട് ചോർച്ച സംഭവിച്ചിട്ടുണ്ട്. ഈ വോട്ടുകളെല്ലാം പോയിരിക്കുന്നത് UDF പാളയത്തിലേക്കാണ് എന്ന കാര്യവും കണക്കുകൾ പരിശോധിച്ചാൽ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു പ്രതിരോധത്തിലാണ് K SURENDRAN എന്ന സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഇടയ്ക്ക് K SURENDRAN രാജ്യസന്നദ്ധത പ്രകടിപ്പിച്ചു എന്ന നിലയിൽ വരെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും BJP സംസ്ഥാന അധ്യക്ഷന്റെ ഈ മാധ്യമപ്രവർത്തകരോടുള്ള ഭീഷണി പതിവ് പോലെ മാധ്യമങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ തന്നെയാണ് സാധ്യത. അതിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത നമുക്ക് കാണാൻ സാധിക്കുന്നത്.